ഗോദി മാധ്യമങ്ങളുടെ മോദി പാദസേവ ഉഷാറായി നടക്കുകയാണ്. മോദിയെയും സംഘപരിവാറിനെയും പിടിച്ചുകുലുക്കിയ വ്യക്തിയാണ് ധ്രുവ് റാത്തി. കേരള സ്റ്റോറി എന്ന വടക്കേ ഇന്ത്യൻ സംഘപരിവാർ ഭാവനയും ഇവിടത്തെ അടിമകളുടെ ആഘോഷവും ഉന്നതിയിൽ എത്തിയപ്പോൾ അതിനെ എടുത്തിട്ട് അലക്കിയതാണ് ധ്രുവ് റാത്തിയുടെ ഓരോ വീഡിയോകളും. തുടർന്നിങ്ങോട്ട് വീഡിയോകൾ ഒരു ദിവസം കൊണ്ട് തന്നെ ദശലക്ഷങ്ങൾ കാണുന്ന അവസ്ഥയുണ്ടായി. മോദി കൃത്യമായും ജനാധിപത്യ വിരുദ്ധവും ഫാസിസ്റ്റുമാണ് എന്നെല്ലാം അദ്ദേഹം വ്യക്തമായും സ്പഷ്ടമായും അതിൽ വിശദീകരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു ഇതെല്ലാം നടന്നത് എന്നതുകൂടി നാം ഓർക്കണം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മോദിക്കും സംഘഗണങ്ങൾക്കും കനത്ത തിരിച്ചടി നൽകിയതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് ധ്രുവ് റാത്തി എന്നതിൽ നമുക്കാർക്കും യാതൊരുവിധ സംശയവുമില്ല. ഇദ്ദേഹത്തിന്റെ രക്തത്തിന് വേണ്ടിയുള്ള സംഘദാഹം അതുകൊണ്ട് തന്നെ സ്വാഭാവികമാണ്. ഇപ്പോൾ അതിനുവേണ്ടി ഒരു ചാൻസ് ഒത്തുകിട്ടിയിരിക്കുന്നു. ഓം ബിർളയുടെ മകളെ കുറിച്ച് അപഖ്യാതി പറഞ്ഞുവെന്നാണ് കേസ്. സംഘദാസനായ ഷിൻഡെയുടെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇക്കാര്യം ഗോദി മാധ്യമങ്ങൾ മുൻപേജിൽ തന്നെ എഴുതി മോദിയുടെ പ്രീതിക്കും അനുഗ്രഹത്തിനുമായി കാത്തിരിക്കുകയുമാണ്. എന്നാൽ വസ്തുത എന്താണ്? പ്രസ്തുത ട്വിറ്റർ ധ്രുവ് റാത്തിയുടേത് അല്ല, അത് ഒരു പാരഡി അഥവാ അനുകരണ സൈറ്റാണ്. അതിന്റെ ഉടമസ്ഥൻ ധ്രുവ് റാത്തി അല്ല. ധ്രുവ് റാത്തിയുടെ ട്വിറ്റർ I ഡിയിൽ നിന്നല്ല ഇതൊന്നും വന്നിട്ടുള്ളത്. ഈ വിഷയം മഹാരാഷ്ട്ര പോലീസിനോട് ചോദിച്ചപ്പോൾ ആ കാര്യവും അന്വേഷിക്കുന്നുണ്ട് എന്ന ഒഴുക്കൻ ഉത്തരമാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ലക്ഷ്യം വ്യക്തമാണ്. ഇതൊക്കെ മഹാരാഷ്ട്ര പോലീസിനും മോദി ഗണങ്ങൾക്കും ഗോദി മാധ്യമങ്ങൾക്കും നന്നായി അറിയാം. പക്ഷേ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കളെ ആക്ഷേപിച്ചവരെ തകർക്കുക, അതുവഴി കിട്ടുന്ന ഔദാര്യങ്ങൾ പറ്റി പാദസേവയും ചെയ്ത് കഴിഞ്ഞുകൂടുക എന്ന് ചിന്തിക്കുന്ന ഗോദി മാധ്യമങ്ങൾക്കും മറ്റും തങ്ങളുടെ ദൗത്യം ചെയ്തല്ലേ പറ്റൂ. ഫാസിസം ഉമർ ഖാലിദിന്റെ കാര്യത്തിൽ എന്ന പോലെ ധ്രുവ് റാത്തിക്കും വേണ്ടി വല വീശി കഴിഞ്ഞിരിക്കുന്നു. അകത്തിടാൻ കിട്ടിയാൽ പോലീസും കോടതിയും എല്ലാം ഒത്തുകളിച്ചിരിക്കും. പിന്നെ പുറം ലോകം കാണാൻ അവർ സമ്മതിക്കുകയുമില്ല. ഇത്തരം ഗൂഢാലോചനകൾ നടത്തിയവരെ പെരുവഴിയിൽ ജനങ്ങൾ വിചാരണ ചെയ്യുകയോ അവർക്ക് സ്വയം ജീവനൊടുക്കി രക്ഷപ്പെടുകയോ തന്നെ സംഭവിക്കും എന്നതാണ് നമ്മുടെ മുൻപിലുള്ള ചരിത്രം. ഇതുകൊണ്ടൊന്നും തളരുന്നവരല്ല ഇന്ത്യയിലെ ചുണക്കുട്ടികൾ. സംഘപരിവാർ ഫാസിസത്തിനെതിരെ ഉറച്ച ശബ്ദവുമായി ഇനിയും ഒരുപാട് ചുണക്കുട്ടികൾ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും, ആരൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും.